السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا ويرضاه، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ പൊരുത്തത്തിന്, അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗീയ ആരാമത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ നമുക്കൊക്കെ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിരണ്ടാം അധ്യായമായ സൂറത്തു തൂറിലെ മുപ്പത്തിനാല് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് എന്നും അരോചകമായിട്ടുള്ളത്, അതല്ലെങ്കിൽ വിശ്വാസികളോട്, മുസ്ലിമീങ്ങളോട്, ഇസ്ലാമിനോട് അവർക്ക് ശത്രുതയുണ്ടായിട്ടുള്ളത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. നമ്മുടെ ആരാധനകൾ എല്ലാം റഹ്മാനായ റബ്ബിന് മാത്രമാകണം. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിട്ടുള്ളത്, അതിനെ പരിപാലിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എല്ലാം റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്നതാണ് അവരെ ചൊടിപ്പിച്ചിട്ടുള്ള ഒരു വിഷയം. രണ്ടാമത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹുവിൽ നിന്നുള്ള വഹിയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വമാണ് അവരെ ഇസ്ലാമിന്റെ ശത്രുക്കളാക്കി മാറ്റിയത്. മറ്റൊന്ന്, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുകയില്ലെന്നും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം, യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണത്തോടുകൂടെയാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, പരലോകമുണ്ട്, അവിടെ സ്വർഗമുണ്ട്, അവിടെ നരകമുണ്ട്, അവിടെ രക്ഷാശിക്ഷകളുണ്ട്. ഇത്തരത്തിലുള്ള പരലോക ജീവിതം, ഈ മൂന്ന് വിഷയമാണ് അവിശ്വാസികളെ ഏത് കാലത്തും അരിശം കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശത്രുക്കളാകുന്ന ആളുകൾക്ക് ഇവർ നിഷേധിക്കുന്ന, അതല്ലെങ്കിൽ ഇസ്ലാമിനെ ശത്രുവായി കാണാനുള്ള ഈ കാര്യങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് അവരുടെ ഹൃദയങ്ങളിലേക്ക് തുളഞ്ഞു കയറുന്ന അതിശക്തമായ ചില ചോദ്യങ്ങൾ റഹ്മാനായ റബ്ബ് ഉന്നയിക്കുന്നത്, അവരുടെ മനസ്സുകളിലേക്ക് മനസ്സുകളിൽ സ്ഥാനം പിടിക്കുന്ന ചില ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളിൽ ചില ചോദ്യങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത്. മാത്രവുമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രവാചകനാണെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പലതും അവർ ആരോപിച്ചു. ജ്യോത്സ്യക്കാരനാണ്, പ്രശ്നക്കാരനാണ്, ഭ്രാന്തനാണ്. അതേ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കവിയാണ് എന്നും അവർ ആരോപിച്ചു. അവരോട് നിങ്ങളുടെ നാശം, നിങ്ങൾ എൻ്റെ നാശം കാത്തിരിക്കുന്നത് പോലെ നിങ്ങളുടെ നാശവും ഞാനും കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കെട്ടിപ്പറയുന്നതാണ് ഈ വിശുദ്ധ ഖുർആനെങ്കിൽ വിശുദ്ധ ഖുർആൻ പോലെയുള്ള ആ വിശുദ്ധ ഖുർആനിൽ ഉള്ളതുപോലെ ഒരായത്തെങ്കിലും ഒരു വർത്തമാനമെങ്കിലും സത്യസന്ധമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ കൊണ്ടുവരൂ എന്ന അള്ളാഹുവിന്റെ ശക്തമായ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. ആ വെല്ലുവിളിക്ക് മുമ്പിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ മുഴുവനും പതറുന്ന ഇടറുന്ന കാഴ്ചയാണ് എന്നും നാം കണ്ടിട്ടുള്ളത്. തുടർന്നുള്ള ആയത്തുകളിലും മുപ്പത്തിയഞ്ച് മുതലുള്ള ആയത്തുകളിലും ഏതൊരു നിരീശ്വരവാദിയെയും ഭൗതികവാദിയെയും അള്ളാഹു ഇല്ലെന്ന് പറയുന്ന, എല്ലാം വെറുതെ ഉണ്ടായതാണെന്ന് പറയുന്ന ഈ നിരീശ്വരവാദികളെ മുഴുവനും ഉത്തരം മുട്ടിക്കുന്ന ചില ശക്തമായ ചോദ്യങ്ങൾ അള്ളാഹു ഉന്നയിക്കുകയാണ് മുപ്പത്തി അഞ്ച് മുതലുള്ള ചില ആയത്തുകളിൽ. ഏതാണ് ആ ചോദ്യങ്ങൾ? അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. വീണ്ടും അവരോട് ചോദിക്കാണ്, ഈ നിഷേധികളോട്, ധിക്കാരികളോട്, പരലോക നിഷേധികളോട്, റസൂലുള്ളാഹിനെ പരിഹസിക്കുന്നവരോട് ചോദിക്കുക, അം ഇൻദഹും, അവരുടെ അടുക്കലുണ്ടോ, അതല്ല അവരുടെ അടുക്കലുണ്ടോ അൽ ഗൈബു, മറഞ്ഞ വല്ല വിവരങ്ങളും അദൃശ്യജ്ഞാനം അവരുടെ കയ്യിലാണോ? ഫഹും, എന്നിട്ടവർ യക്തുബൂന, എഴുതുകയാണോ, എഴുതി വെക്കുകയും ചെയ്യുകയാണോ? അതല്ല, അവർക്ക് അദൃശ്യജ്ഞാനം കരസ്ഥമാവുകയും അവർ അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നുണ്ടോ? ഇതാണോ നിങ്ങൾ നിഷേധികളാകാനുള്ള കാരണം? നിങ്ങൾക്ക് അദൃശ്യമായ പല കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞു, അങ്ങനെ അറിഞ്ഞതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. ആ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ റസൂലുള്ളാഹിനെ അംഗീകരിക്കാത്തത്, ആ മുഹമ്മദ് നബിയെ പരിഹസിക്കുന്നത്? അള്ളാഹു മാത്രം, അള്ളാഹുവാണ് ആകാശങ്ങളെ സൃഷ്ടിച്ചത്, അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, നിങ്ങളെ സൃഷ്ടിച്ചത് എല്ലാം അള്ളാഹുവാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, സ്വർഗ നരകങ്ങളുണ്ട്, അവിടെ രക്ഷകളുണ്ട്, അവിടെ ശിക്ഷകളുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് നബി നിങ്ങളോട് പറയുമ്പോ നിങ്ങൾ അതിനെ വിമർശിക്കുവാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും അതിനെ അംഗീകരിക്കാതിരിക്കുവാനുമുള്ള കാരണം അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ, അദൃശ്യജ്ഞാനം നിങ്ങൾക്ക് ലഭ്യമാവുകയും അത് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തതിന്റെ പേരിലാണോ ഇതെല്ലാം ഉള്ളത്? അതും അല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതാണോ എന്ന ചോദ്യത്തിലൂടെ അതുമല്ല. അദൃശ്യജ്ഞാനം നിങ്ങൾക്കില്ല, അത് അള്ളാഹുവിന് മാത്രമാണ്. അത് നിങ്ങൾ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ അള്ളാഹുവിനെ പരിഹസിക്കുന്നത്, അള്ളാഹുവിലേക്ക് നിങ്ങൾ കടന്നു വരാത്തത്, അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കാത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്തതിന്റെ കാരണവും അതല്ല. ഇനി വീണ്ടും അള്ളാഹു ചോദിക്കാണ് അവരോട്, അം യുരീദൂന കൈദാ, അം യുരീദൂന, അതല്ല അവർ വല്ല തന്ത്രവും നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അം യുരീദൂന കൈദാ, അവർ വല്ല വല്ല തന്ത്രവും പയറ്റി നോക്കുവാൻ അവർക്ക് ഉദ്ദേശം ഉണ്ടോ? വല്ല കുതന്ത്രവും നടത്താൻ അവർ ഉദ്ദേശിക്കുകയാണോ? ഫല്ലദീന കഫറൂഹുമുൽ മകീദൂൻ. ഫല്ലദീന കഫറൂ, എന്നാൽ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ, ഹും അവർ തന്നെയാണ്, അൽ മകീദൂൻ, തന്ത്രത്തിൽ അകപ്പെടുന്നവർ, തന്ത്രം പിണയുന്നവർ അവർ തന്നെയാണ്. ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ എന്ത് തന്നെ തന്ത്രങ്ങൾ പയറ്റി നോക്കുവാനും എന്ത് തന്നെ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവാചകന്റെ ഇസ്ലാമിക സത്യപ്രബോധനങ്ങളെ തടസ്സപ്പെടുത്തി കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ, ഇങ്ങനെ അങ്ങനെ തന്ത്രം പ്രയോഗിക്കാമെന്ന്, അവരെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയാമെന്ന് നിങ്ങളുടെ ധാരണ തികച്ചും തെറ്റാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഫല്ലദീന കഫറൂഹുമുൽ മകീദൂൻ, തീർച്ചയായും അവിശ്വാസികൾ തന്നെയാണ് തന്ത്രത്തിൽ അകപ്പെടുന്നവർ, അവർ തന്നെയാണ് കുതന്ത്രത്തിൽ അകപ്പെട്ടു പോകുന്നവർ എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അം ഇൻദഹും ഖസാഇനു റബ്ബിക അം ഹുമുൽ മുസൈത്തിറൂൻ. അം ഇൻദഹും, വീണ്ടും അവരോട് ചോദ്യം, വീണ്ടും അവരോട് ചോദ്യം എന്ത്? അം ഇൻദഹും, അതല്ല അവരുടെ അടുക്കലാണോ, അവരുടെ അടുക്കലാണോ ഖസാഇനു റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ ഖജനാവുകൾ, നിന്റെ രക്ഷിതാവിന്റെ ഖജനാവുകൾ അവരുടെ പക്കലാണോ? അല്ലല്ലോ. അള്ളാഹുവിന്റെ റഹ്മാനായ റബ്ബിന്റെ ഖജനാവുകളൊന്നും, ഖസാഇനുകൾ, ഖജനാവുകൾ, ഭണ്ഡാരങ്ങൾ, അതൊന്നും അല്ലാ അവരുടെ പക്കലല്ല. അത് റഹ്മാനായ റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. അത് അവരുടെ പക്കലാണോ? അംഹുമുൽ മുസൈതിറൂൻ, അവരാണോ അധികാരം നടത്തുന്നവർ? എല്ലാത്തിന്റെയും അധികാരം അവരുടെ കയ്യിലാണോ? അല്ല, അവരുടെ കയ്യിലല്ല. ഇതിനൊന്നും അവർക്ക് യാതൊരു ഖജനാവിന്റെ കാര്യത്തിലോ സാമ്പത്തികമായ ഭദ്രതയുടെ കാര്യത്തിലോ ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിലോ നിയന്ത്രണത്തിന്റെ കാര്യത്തിലോ അധികാരം നടത്തുന്ന കാര്യമോ ഒന്നും അവരുടെ നിയന്ത്രണത്തിലല്ല. അതിൽ അവർക്ക് യാതൊരു പങ്കുമില്ല. അള്ളാഹു അവരെ ബോധ്യപ്പെടുത്തുകയാണ്, ഇതൊന്നും നിങ്ങളുടെ കയ്യിലല്ല, ഇതൊന്നും നിങ്ങളുടെ പരിധിയിൽപ്പെട്ടതല്ല. എന്നിട്ടും എന്നിട്ടും എന്തേ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന് വിട്ടുമാറുന്നത്? എന്താ നിങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, അവനോട് വിളിച്ചു തേടാൻ, അവനോട് മാത്രം തേടുന്നവരാകാൻ, അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിച്ച് യഥാർത്ഥ വിശ്വാസികളായി മാറാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രവാചകനെ അംഗീകരിക്കുന്നതിന് എന്താണ് കൂട്ടരെ നിങ്ങൾക്ക് തടസ്സം എന്നതാണ് റബ്ബിന്റെ ചോദ്യം. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് നിങ്ങളല്ല, അല്ലെ? അതേ പ്രകാരം ആ അള്ളാഹുവിന്റെ ഖജനാവുകൾ നിങ്ങളുടെ പക്കലില്ല, നിങ്ങൾക്ക് അതിൽ യാതൊരു അധികാരങ്ങളുമില്ല. എന്നിട്ടും എന്താണ് പരലോകത്തിൽ നിങ്ങൾ വിശ്വസിക്കാത്തത് എന്ന ശക്തമായ ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നയിക്കുകയാണ്. വീണ്ടും അള്ളാഹു ചോദിക്കുന്നു അവരോട്, അം ലഹും സുല്ലമുൻ യസ്തമിഊന ഫീഹി ഫൽയഅതി മുസ്തമിഉഹും ബിസുൽത്താനിൻ മുബീൻ. അം ലഹും, അതല്ല അവർക്കുണ്ടോ? ആർക്ക്? സത്യനിഷേധികളാകുന്ന ആളുകൾക്ക്, പരലോകത്തെ നിഷേധിക്കുന്നവർക്ക്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം കവിയാണ്, ഭ്രാന്തനാണ്, മാരണക്കാരനാണ്, ജ്യോത്സ്യനാണെന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, റഹ്മാനായ റബ്ബിന്റെ ഏകത്വം അംഗീകരിക്കാത്ത ആ ആളുകളോട് നബിയെ ചോദിക്കുക വീണ്ടും, അംലഹും അവർക്കുണ്ടോ സുല്ലമുൻ. സുല്ലമെന്ന് പറഞ്ഞാൽ വല്ല കോണി, ഏണികൾ, വല്ല ഏണിയും അവർക്കുണ്ടോ? യസ്തമിഊന ഫീഹി, യസ്തമിഊന അവർ പിന്നെ അവർക്ക് കേൾക്കാവുന്ന, അവർക്ക് ചെവി കൊടുത്ത് ശ്രദ്ധിച്ച് കേൾക്കാവുന്ന വല്ല ഏണിയും ഉണ്ടോ? ഫീഹി അതിൽ കേറിക്കൊണ്ട് ആകാശലോകത്തേക്ക് ഒരു കോണി വെച്ച് കയറി അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടെ കേട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വല്ല കോണിയും അവരുടെ വക്കലുണ്ടോ? അംലഹും സുല്ലമുൻ യസ്തമിഊന ഫീ, അതല്ല അവർക്ക് ആകാശത്ത് നിന്ന് വിവര വിവരങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കാൻ പറ്റിയ വല്ല കോണിയും ഉണ്ടോ? അല്ല കോണിയുണ്ടോ? ആകാശത്തേക്ക് വെച്ചുകൊണ്ട് അവിടെ നടക്കുന്നത്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടുത്തെ ലോകം എന്താണ്, ഏ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ വല്ല കോണിയും അവർക്കുണ്ടോ? ഇല്ല. ഇന്ന് വരെയും അതിനുള്ളൊരു സംവിധാനം ലോകത്തുണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ ശക്തമായ വെല്ലുവിളിയാണ്, അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഉണ്ടോ മക്കളെ? ഉണ്ടോ കൂട്ടരെ? നിങ്ങൾ അള്ളാഹിനെ നിഷേധിക്കാൻ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ നിഷേധിക്കുന്നു, പരലോകത്തെ നിഷേധിക്കുമ്പോ നിങ്ങൾക്ക് കയറി ചെന്ന് ചെവി കൊടുത്ത് കേൾക്കാവുന്ന വല്ല കോണിയും അവർക്കുണ്ടോ? ഫല്യഅതി മുസ്തമിഉഹും ബിസുൽത്താനിൻ മുബീൻ. ഫല്യഅതി എന്നാൽ അവർ കൊണ്ടുവരട്ടെ, എന്നാൽ അവർ കൊണ്ടുവരട്ടെ. എന്തിനെ? മുസ്തമിഉഹും, മുസ്തമിഉഹും അവരിൽ ചെവി കൊടുത്തു കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആകാശത്തെന്താണ് സംഭവിക്കുന്നത്, ആകാശ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് കോണി വെച്ച് കേറി അവിടെ നടക്കുന്നതെല്ലാം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും കേട്ടവരുണ്ടെങ്കിൽ അവർ കൊണ്ടുവരട്ടെ. ബിസുൽത്വാനിൻ മുബീൻ, കൃത്യമായ ഒരു ലക്ഷ്യം കൊണ്ടുവരട്ടെ, രേഖയുമായി അവർ വരട്ടെ. മുബീൻ വ്യക്തമായ, മുബീൻ വ്യക്തമായ, സുൽത്വാൻ രേഖ, കൃത്യമായ ഒരു രേഖയും കൊണ്ട് അവർ വരട്ടെ. അങ്ങനെ ഇല്ല എന്നതാണ് അള്ളാഹു പറയുന്നത്. അവിടെ നടക്കുന്നത് അതെല്ലാം ചെവി കൊടുത്ത് കേട്ട് അതൊക്കെ മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നതെങ്കിൽ, വാദിക്കുന്നതെങ്കിൽ, നിഷേധിക്കുന്നതെങ്കിൽ, അത് കേട്ട ഏതെങ്കിലും ഒരു സാക്ഷിയുണ്ടെങ്കിൽ ആ സാക്ഷികൾ കൃത്യമായി ഇങ്ങോട്ട് വരട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായി അവരെ വെല്ലുവിളിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആകാശത്ത് കയറിച്ചെന്ന് അവിടെ ഉപരിലോകത്തെ വാർത്തകൾ കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു മാർഗവും ഒരാൾക്കും ഈ ലോകത്ത് ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് അത് കളവാണ് എന്ന് തെളിയിക്കുന്ന തെളിയിക്കുന്ന വല്ല രേഖയും അവരുടെ കയ്യിലുണ്ടെങ്കിൽ, അവർ അങ്ങ് ആ വാദം ശരിയാണെങ്കിൽ ആ രേഖയൊന്നവർ കൊണ്ടുവരട്ടെ, ആ രേഖയൊന്ന് കാണിച്ചു കൊടുക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വെല്ലുവിളി പ്രിയപ്പെട്ടവരെ എന്നും നിലനിൽക്കുകയാണ്. വെറുതെ ആർക്കും ആരോപിക്കാം, ആർക്കും നിഷേധിക്കാം. മുഹമ്മദ് നബി കള്ളപ്രവാചകനാണ്, മുഹമ്മദ് നബിയെ കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ പറയാം. പക്ഷേ ആ ആരോപണങ്ങൾ പറയുമ്പോ അത് ഇല്ല എന്ന്, അങ്ങനെ അല്ല എന്ന് സമർത്ഥിക്കും സമർത്ഥിക്കാനുള്ള വല്ല രേഖയും ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതവർ കൊണ്ടുവരട്ടെ എന്ന് വിശുദ്ധ ഖുർആനിന്റെ വെല്ലുവിളി നൂറ്റാണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങളായി വിശുദ്ധ ഖുർആനിൽ പച്ചയായി ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുകയാണ്.
മക്കയിലെ മുശ്രിക്കീങ്ങളാണ് ആണ് അള്ളാഹു ഈ വെല്ലുവിളി വെല്ലുവിളിച്ചതെങ്കിൽ, ഈ ചോദ്യം ഉന്നയിച്ചതെങ്കിൽ, ഇന്നും ഇസ്ലാമിനെയും ഖുർആനിനെയും അള്ളാഹുവിനെയും ഒക്കെ പരിഹസിക്കുകയും മികയ്ത്തുകയും ചെയ്യുന്ന ആളുകളുടെ മുമ്പിലും ഈ ചോദ്യം ഏറെ പ്രസക്തമാണ്. ഈ ചോദ്യത്തിന്റെ മുമ്പിൽ അവർ ഉത്തരം മുട്ടും. ഒരു മറുപടിയും പറയാൻ കഴിയാതെ, കമാ എന്നൊരക്ഷരം പറയാൻ കഴിയാതെ, വാ തുറക്കാൻ കഴിയാതെ ഇസ്ലാമിന്റെ ശത്രുക്കൾ മത്തി പത്തി മടക്കി ഇസ്ലാമിന്റെ മുമ്പിൽ ഇസ്ലാമിലേക്ക് വരുന്ന നിരവധി കാഴ്ചകൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കാണുന്നുമുണ്ട്. വല്ലാത്ത ഇസ്ലാം അള്ളാഹുവി വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വാക്കുകളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നതിന്റെ ശക്തമായ ശക്തമായ തെളിവുകളാണ് ഈ ആയത്തുകളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. അള്ളാഹു അത് മനസ്സിലാക്കുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.